സംഭവം എന്ന് പറഞ്ഞാൽ ഒരു സ്കൂൾ ബസ് വളവ് തിരിഞ്ഞ് വരുമ്പോൾ വേറൊരു സ്കൂൾ ബസ്സിനെ ഇടിച്ചിട്ട് അതിന്റെ വഴിയിലുള്ള കാർ കാറിലായിരുന്നു ഞങ്ങള്. അപ്പൊ അതിന്റെ ഉരുണ്ട് വന്നിട്ട് ഞങ്ങളെ കാറിനടിച്ചു. മൂപ്പര് വളവിന്ന് കയറി എടുത്ത് വളച്ചാണ്.
അപ്പൊ ഈ കുട്ടികൾ സ്കൂൾ ബസ്സിലുണ്ടായിരുന്ന
അപ്പൊ ബസ്സിലെ കുട്ടിയൊക്കെ പരിക്കുണ്ട്.
ഈ വളവ് പറഞ്ഞാൽ അങ്ങോട്ട് വളയുമ്പോൾ തന്നെ തിരിവാണ്, വളവും തിരിവും ഒന്നിച്ചാണ്. അപ്പൊ ഇതിന് കാര്യമായിട്ടൊരു ട്രാഫിക് ബോർഡ് ഇവിടെ ഇല്ല.
നമസ്കാരം. ആ, kozhikode രണ്ട് സ്കൂൾ ബസ്സുകൾ കൂട്ടിയിടിച്ചൊരു അപകടം ഉണ്ടായിരിക്കുകയാണ്. ആ, കൊളത്തറ ഒളവണ്ണ റോഡിലാണ് ഇത്തരത്തിൽ രണ്ട് സ്കൂൾ ബസ്സുകൾ കൂട്ടിയിടിച്ച് ഒരു വലിയ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇതിലൊരു ബസ് സ്കൂളിലേക്ക് കുട്ടികളെ എടുക്കുന്നതിന് വേണ്ടി പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ബസ്സിനകത്ത് കുട്ടികൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ ഒരു അപകടം ഒഴിവായി. ആ, രണ്ട് സ്കൂൾ ബസ്സുകൾ എതിരെ വന്ന രണ്ട് ബസ്സുകളാണ് ഇടിച്ചത്. ഈ കൊടും വളവിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. ആ, പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇടിയുടെ ആഘാതത്തിൽ ആ, അതിനകത്തൊരു ബസ് കൃത്യമായി മറ്റേ ബസ്സിനകത്തേക്ക് കയറിയിരിക്കുന്ന രീതിയിലാണുള്ളത്. അതിൽ ആ ചെറിയ വെള്ള ബസ്സിനകത്തുണ്ടായിരുന്ന കുട്ടികൾക്കാണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചത്. ആ ബസ്സിനകത്താണ് കുട്ടികൾ ഉണ്ടായിരുന്നത്. ആ ബസ്സിനകത്തുണ്ടായിരുന്ന നാല് കുട്ടികൾക്കാണ് അപകടം സംഭവിച്ചത്. കുട്ടികളെ ഉടൻ തന്നെ സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഈ ഒരു റോഡിന്റെ ആ, വളവും അതുപോലെ തന്നെ ഡ്രൈവറുടെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥയുമാണ്, അല്ലെ അശ്രദ്ധയുമാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നമുക്ക് ഇവിടുത്തെ പ്രദേശവാസികളോട് ആ, ചോദിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യം. ഇത് കൃത്യമായി അപകടങ്ങൾ നിരന്തരമായിട്ടുണ്ടാകുന്ന ഒരു റോഡാണ് എന്നുള്ളതാണ് പ്രദേശവാസികൾ നമ്മളോട് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഈ അപകടങ്ങൾ ആ, തുടർക്കഥയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് പരിഹാരം കാണുന്നതിന് വേണ്ടി അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായി ശ്രദ്ധിച്ചിട്ടില്ല എന്നൊരു വലിയ ആരോപണം കൂടി പ്രദേശവാസികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ രണ്ട് ബസ്സുകളും തമ്മിൽ കൂട്ടിയിടിച്ചപ്പോൾ അതിന് പിറകിലുണ്ടായിരുന്ന ഒരു കാറിനും അപകടം സംഭവിച്ചിട്ടുണ്ട്. കാറിന്റെ മുൻഭാഗം ഏറെക്കുറെ പൂർണ്ണമായി തന്നെ തകർന്ന ഒരു നിലയിലാണുള്ളത്. ആ കാറിന്റെ ഡ്രൈവർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കാം. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് മണിച്ചേട്ടനാണ്. ഈ രണ്ട് ബസ്സുകൾ കൂട്ടിയിടിച്ചപ്പോൾ അതിന്റെ തൊട്ട് പിറകിൽ ഒരു കാറിൽ മണിച്ചേട്ടനും മണിച്ചേട്ടന്റെ ബന്ധു ഉണ്ടായിരുന്നു. ഈ ഇടിയുടെ ആഘാതത്തിൽ ബസ് പിറകോട്ട് വന്നതിനെ തുടർന്ന് മണിച്ചേട്ടന്റെ കാറിനും വളരെ വലിയ ഒരു അപകടം സംഭവിക്കുകയുണ്ടായി. ചേട്ടൻ, എന്താ സംഭവിച്ചത്?
സംഭവം എന്ന് പറഞ്ഞാൽ ഒരു സ്കൂൾ ബസ് വളവ് തിരിഞ്ഞ് വരുമ്പോൾ വേറൊരു സ്കൂൾ ബസ്സിനെ ഇടിച്ചിട്ട് അതിന്റെ വഴിയിലുള്ള കാർ കാറിലായിരുന്നു ഞങ്ങള്. അപ്പൊ അതിന്റെ ഉരുണ്ട് വന്നിട്ട് ഞങ്ങളെ കാറിനടിച്ചു.
കാറിന്റെ മുൻഭാഗം ഏറെക്കുറെ പൂർണ്ണമായി അത് ഡ്രൈവറെ ഭാഗത്തുനിന്നുള്ള മിസ്റ്റേക്ക് ആണ്.
വേറെ കൂടെ പോയി, ഒന്നുമില്ല, ഫ്രണ്ട് കംപ്ലീറ്റ്. ഒരു സ്കൂൾ ബസ്സിന്റെ തകരാറാണ്.
സംഭവിച്ചത്
അവിടെ മൂപ്പര് വളവിന്ന് കയറി എടുത്ത് വളച്ചാണ്.
അപ്പൊ ഈ കുട്ടികൾ സ്കൂൾ ബസ്സിലുണ്ടായിരുന്ന കുട്ടികൾ കുട്ടികളെ ഹോസ്പിറ്റലിലേക്ക്
അപ്പൊ ബസ്സിലെ കുട്ടിയൊക്കെ പരിക്കുണ്ട്. ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്
നേരത്തെ എന്താ ഇപ്പം പോലീസുകാർ പോലീസുകാർ എന്താ പറയുക?
പോലീസുകാർ പറഞ്ഞേ പിന്നെ അത് ഇപ്പൊ മുതലാളി വരട്ടെ, എന്റെ ആവശ്യട്ടെ ഓര് വന്നിട്ട് സംസാരിക്കാന്നാ പറഞ്ഞത്.
ബസ്സിൽ ഇപ്പോൾ ഈ റോഡിന്റെ കിടപ്പാണ് ഈ ഒരു അപകടത്തിന് ഒരു കാരണം. മറ്റൊന്ന് ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് അശ്രദ്ധ ഉണ്ടായിരിക്കും. റോഡിന്റെ കിടപ്പാണ്, അതൊരു വലിയ കാരണം തന്നെ, നമ്മൾ മാറ്റിയെടുത്താൻ വേണ്ടി പറ്റില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ഇവിടെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ, ചെ- പിന്നെ ചില സമയങ്ങളിൽ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. ഉം, ചെറിയ ചെറിയ അപകടങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ മേജറായിട്ട് ഇപ്പോഴാണ് ഉണ്ടായത്. അപ്പൊ ഒന്ന് രണ്ടും ഈ വളവ് പറഞ്ഞാൽ അങ്ങോട്ട് വളയുമ്പോൾ തന്നെ തിരിവാണ്, വളവും തിരിവും ഒന്നിച്ചാണ്.
അപ്പൊ ഇതിന് കാര്യമായിട്ടൊരു ട്രാഫിക് ബോർഡ് ഇവിടെ ഇല്ല. ഒരു സ്പീഡ് ലിമിറ്റ് ബോർഡോ അല്ലെങ്കിൽ ഒരു പ്ലീസ് ഹോൺ ബോർഡോ അതൊക്കെ വെച്ചാൽ കുറെ സംവിധാനം ചെയ്യാൻ കഴിയും. പിന്നെ റോഡിൽ സെന്ററിൽ ചെറിയ ലൈൻ വരച്ചാൽ അവ രണ്ടുപേരുടെ വണ്ടികളും ലെഫ്റ്റും റൈറ്റും കീപ്പ് ചെയ്ത് പോയിക്കോളും.
അല്ലെങ്കിൽ വീതി കൂട്ടിയാലും മതിയല്ലോ.
സൈഡ് ഒന്ന് വീതി കൂട്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ടാർ ചെയ്താൽ ഒരു നാല് ഫൂട്ട് വീതിയിലുള്ള സംവിധാനം ഉണ്ട്, സ്ഥലം ഉണ്ടല്ലോ അതിനുള്ള. ഒന്ന് അധികാരം ശ്രദ്ധിച്ചാൽ വളരെ നന്നാണ്.
അത് അത് ആ ഒരു ശ്രദ്ധക്കുറവ് കൂടി ഉണ്ടായോണ്ടായിരിക്കും ഇങ്ങനെ അപകടം ഉണ്ടാവും.
അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇവിടെ ഏരിയ ഉണ്ട്, ഈ സൈഡ് വീതി കൂട്ടി ചെയ്യാനുള്ള സംവിധാനം.
ഇപ്പോൾ വലിയ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് രണ്ട് സ്കൂൾ ബസ്സുകൾ തമ്മിൽ, എതിരെ വന്ന രണ്ട് സ്കൂൾ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അതിൽ ഒരു ബസ്സിനകത്തുണ്ടായിരുന്ന നാല് കുട്ടികൾക്കാണ് പരിക്കേറ്റത്. നാലുപേരെയും ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണെന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഇപ്പോൾ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്കൂൾ ബസ് അധി ബസ് ഡ്രൈവർമാരുടെ ശ്രദ്ധക്കുറവ് മാത്രമല്ല, ഈ ഒരു റോഡിന്റെ കിടപ്പ് കൂടി നമ്മൾ പ്രത്യേകം കാണേണ്ടതുണ്ട്. ഒരു എസ് ആകൃതിയിലുള്ള അപകട വളവാണ് ഇവിടെ. ഈ വളവിലൂടെ വാഹനങ്ങൾ എടുക്കുമ്പോഴാണ് പലപ്പോഴും അശ്രദ്ധമായി വാഹനങ്ങൾ എടുക്കുമ്പോഴാണ് അപകടം ഉണ്ടാകുന്നത്. ഇതിന്റെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, kozhikode Farook ഭാഗത്ത് നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് തിരക്കൊഴിഞ്ഞു പോകുന്നതിന് വേണ്ടി, അതായത് കൃത്യമായി പറഞ്ഞാൽ നഗരം ചുറ്റാതെ പോകുന്നതിന് വേണ്ടി ആളുകൾ ഉപയോഗിക്കുന്ന ഒരു റോഡാണ് ഈ പറയുന്ന കൊളത്തറ ഒളവണ്ണ റോഡ് എന്ന് പറയുന്നത്. ഈ റോഡിലൂടെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ രണ്ട് ബസ്സുകൾ, ബസ് റൂട്ടാണിത്, രണ്ട് സ്കൂൾ ബസ്സുകൾ വരികയും അവ തമ്മിൽ കൂട്ടിയിടിക്കുകയും ചെയ്ത് ആ ബസ്സിന്റെ പിറകിലുണ്ടായിരുന്ന കാറും ഇത് തുടർന്ന് ബസ്സിൽ ഇടിക്കുകയും അതിന്റെ ഭാഗമായി അവർ കാറിനും വലിയ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നാല് കുട്ടികൾ പരിക്കേറ്റ് ആശുപത്രിയിലാണ് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും നമ്മുടെ അധികാരികൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, സ്കൂൾ ബസിന്റെ ഡ്രൈവർമാർക്ക് കൃത്യമായ പരിശീലനം നൽകണം. അമിത വേഗത്തിലോ അല്ലെങ്കിൽ കൃത്യമായ റോഡ് നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നതിനും അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ വളരെ കർശനമായി അവർ പാലിക്കുന്നുണ്ട് എന്നുള്ളത് അധികാരികൾ ഉറപ്പുവരുത്തണം. രണ്ട്, ഇത്തരം റോഡുകളിൽ അപകടം ഉണ്ടാകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊന്ന് ഇത്തരം നിരവധി പേർ, ആയിരക്കണക്കിന് ആളുകൾ നിത്യേന ഉപയോഗിക്കുന്ന ഈ റോഡ് ഒരല്പം വീതി കൂട്ടുകയാണെങ്കിൽ ആ അപകടം ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇവിടെയുള്ള നാട്ടുകാരും പറയുന്ന ഒരു കാര്യം. അപ്പൊ അതും നമ്മൾ കൃത്യമായ അധികാരികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൃത്യമായ രീതിയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അത്തരം മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. kozhikode നിന്ന് നിഹൽ കക്കാടത്ത്, മറുനാടൻ ടി വി.